എന്താ കണ്ണെന്നറിയോ? വെറും ഇരുപത്തിയെട്ട് ഗ്രാം മാത്രം തൂക്കമുള്ള രണ്ട് ലക്ഷത്തോളം അവയവങ്ങളുടെ ഭാഗങ്ങളുള്ള ഏതാണ്ട് അമ്പ ഏതാണ്ട് ഒരു കോടിയോളം വരുന്ന നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന അടിസ്ഥാന നിറങ്ങൾ മൂന്നാണെങ്കിലും ശ്രദ്ധിച്ചു കേൾക്കണം. അടിസ്ഥാന നിറങ്ങൾ മൂന്നാണെങ്കിലും ആദ്യം മുതൽ പറയാം, ഇരുപത്തിയെട്ട് ഗ്രാം മാത്രം തൂക്കമുള്ള ഏതാണ്ട് ഒരു കോടിയോ ഇരുപത് ലക്ഷത്തോളം വരുന്ന അവയവങ്ങളുടെ ഭാഗങ്ങൾ ഉള്ളിൽ നിറച്ചു വെച്ചിരിക്കുന്ന ഒരു കോടിയോളം വരുന്ന നിറങ്ങളെ, അടിസ്ഥാന നിറങ്ങൾ മൂന്നാണെങ്കിലും അത് പലതും സംയോജിച്ചിട്ട് ഒരു കോടിയോളം വരുന്ന നിറങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന, ഒരു സെക്കൻഡ് കൊണ്ട് അമ്പതോളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന, ഒരൊറ്റ മിനിറ്റ് കൊണ്ട് മുപ്പത്തി ആറായിരത്തോളം കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന, ഏതാണ്ട് രണ്ട് കോടിയോളം വരുന്ന നാഡികളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന, ഒരു മിനിറ്റിൽ ഒരു ഒരു മിനിറ്റിലൊരു മനുഷ്യൻ അവന്റെ കൺപോളകൾ പതിനേഴ് പ്രാവശ്യം ചിമ്മുമെന്നാണ് കണക്ക് പറയുന്നത്. ഒരു മിനിറ്റിന്റെ ഉള്ളിൽ പതിനേഴ് പ്രാവശ്യം കണ്ണ് ചിമ്മി തുറക്കുന്ന, ഒരു മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് പ്രാവശ്യം കണ്ണ് ചിമ്മി തുറക്കുന്ന, ഒരു ദിവസം ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ് പ്രാവശ്യം ഒരു യാതൊരുവിധ തടസ്സമില്ലാതെ ചിമ്മി തുറക്കുന്ന, ലോകത്ത് യാതൊരുവിധ വിശ്രമമോ വിശ്രമരാഹിത്യമോ ഇല്ലാത്ത ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ അവയവമാണ് കണ്ണ് എന്ന് പറയാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാനെ അറിയണോ? പടച്ചറപ്പിന്റെ അനുഗ്രഹത്തെ അറിയണോ? ഈ പൊടിപടലങ്ങളെ ഇടയിലൂടെ കണ്ണുമുൻ തുറന്നുകൊണ്ട് നീ നടന്നു പോകുമ്പോ, ഈ കൺപോളയൊന്ന് ചിമ്മി തുറക്കുമ്പോ, ഒരു ഗ്ലാസ്സുള്ള ഒരു വല്ലാതെ മഴ തിമിർത്ത് പെയ്യുന്ന സമയത്ത് കാറിൽ സഞ്ചരിക്കുമ്പോ ആ കാറിന്റെ വൈപ്പർ ഏത് ചുമതലയാണോ നിർവഹിക്കുന്നത്, അതേ ചുമതല ഒരു ദിവസം ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ് പ്രാവശ്യം ഒരു മോട്ടോർ സംവിധാനമില്ലാതെ, ഒരു സ്വിച്ചിന്റെ സംവിധാനമില്ലാതെ.